أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذَٰلِكَ مِنْ أَنبَاءِ ٱلْغَيْبِ نُوحِيهِ إِلَيْكَ وَمَا كُنتَ لَدَيْهِمْ إِذْ يُلْقُونَ أَقْلَامَهُمْ أَيُّهُمْ يَكْفُلُ مَرْيَمَ وَمَا كُنتَ لَدَيْهِمْ إِذْ يَخْتَصِمُونَ. إِذْ قَالَتِ الْمَلَائِكَةُ يَا مَرْيَمُ إِنَّ اللَّهَ يُبَشِّرُكِ بِكَلِمَةٍ إِنَّ اللَّهَ يُبَشِّرُكِ بِكَلِمَةٍ مِّنْهُ اسْمُهُ الْمَسِيحُ عِيسَى ابْنُ مَرْيَمَ عِيسَى ابْنُ مَرْيَمَ وَجِيهًا فِي الدُّنْيَا وَالْآخِرَةِ وَمِنَ الْمُقَرَّبِينَ وَيُكَلِّمُ النَّاسَ فِي الْمَهْدِ وَكَهْلًا وَمِنَ الصَّالِحِينَ. സൂറ ആലുഇംറാനിലെ നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ആറ് ആയത്തുകൾ. ദാലിക അത്, മിൻ അംബാഇൽ ഗൈബി ഗൈബായ വിവരങ്ങളിൽ പെട്ടതാണ്. നബ വാർത്ത, വിവരം എന്നൊക്കെ അർത്ഥം. അതിന്റെ ബഹുവചനമാണ് അംബ. നൂഹീഹി ഇലൈക അത് നാം താങ്കൾക്ക് വഹിയായിട്ട് നൽകുന്നു, ബോധനം നൽകുന്നു എന്നർത്ഥം. വമാ കുന്ത താങ്കളുണ്ടായിരുന്നില്ല, ലദൈഹിം അവരുടെ പക്കൽ, അവരുടെ അടുത്ത്. ഇത് യുൽഖൂന അഖ്ലാമഹും അവരവരുടെ പേനകൾ, നാരായം, എഴുത്താണി എന്നൊക്കെയാണ് കലമിന്റെ അർത്ഥം. അവരവരുടെ കലമുകൾ ഇട്ട സമയത്ത് എന്തിനിട്ടു? അയ്യുഹും യക്ഫുലു മറിയം, ആരാണ് മറിയമിനെ സംരക്ഷിക്കുക എന്നതിന്. വമാ കുന്ത ലദൈഹിം താങ്കൾ അവരുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഇത് യഖ്തസിമൂൻ, ഹസമ തർക്കിച്ചു എന്നാണ് അർത്ഥം. ഇത് യഖ്തസിമൂൻ അവർ പരസ്പരം തർക്കിച്ചു കൊണ്ടിരുന്ന സന്ദർഭത്തിലും. ഇത് ഖാലത്തിൽ മലായിക്കത്തു മലക്കുകൾ പറഞ്ഞ സന്ദർഭം, യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക്കി ബശറ എന്ന് പറഞ്ഞാൽ സന്തോഷ വാർത്ത അറിയിച്ചു. ഇന്നല്ലാഹ യുബശ്ശിറുക്കി, അള്ളാഹു നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ബി കെലിമത്തിൻ മിൻഹു, അവനിൽ നിന്നുള്ള ഒരു വചനത്താൽ. കെലിമത്ത് വചനം, വാക്ക് എന്നൊക്കെ അർത്ഥം. ഇസ്മുഹു അൽ മസീഹു ഈസബ്നു മറിയം, മസീഹ് ഈസബ്നു മറിയം എന്നാണ് ആ കെലിമത്തിലൂടെ ഉണ്ടായിത്തീരുന്ന വസ്തുവിന്റെ അഥവാ കുട്ടിയുടെ പേര്. വജീഹൻ ഫിദ്ദുനിയ, ദുനിയാവില് ദുൽ വജ്ഹ് അഥവാ ഇമേജ് ഉള്ളവൻ. വജ്ഹ് അതിന്റെ വിശദീകരണം നമ്മൾ നേരത്തെ പറഞ്ഞതാ. ഇമേജ് ഫോട്ടോക്ക് ഉപയോഗിക്കും, അന്തസ്സിനും ഉപയോഗിക്കും. അങ്ങനെ വജീഹ് അയാൾ അഥവാ വലിയ അന്തസ്സുള്ളയാള്. വലാഖിറ പരലോകത്ത്. വമിനൽ മുഖറബീൻ, ദുനിയാവിലും ആഖിറത്തിലും വജീഹുള്ളയാളും വജീഹും അള്ളാഹുവിന്റെ സമീപസ്ഥരിൽ പെട്ടവനുമാണ് മുഖറബ്. യുക്കൽ യുക്കല്ലിമുന്നാസ, ആ കുട്ടി ജനങ്ങളോട് സംസാരിക്കും. ഫിൽ മഹ്ദി തൊട്ടിലിൽ വെച്ച്, വ കഹ്ലൻ മധ്യവയസ്കനായിരിക്കുകയും, വമിന സാലിഹീൻ സാലിഹീങ്ങളിൽ പെട്ടവനുമാണ്. ഈസാ അലൈഹി സ്വലാമിന്റെ ജന്മത്തിന്റെ കഥയിലേക്ക് കടന്നു. മറിയം ബീവിയുടെ അടുത്ത് മലക്കുകൾ വന്ന് അവരെ പ്രത്യേകം തെരഞ്ഞെടുത്തതാണ് എന്നൊക്കെ അറിയിച്ചതും അള്ളാഹ്ക്ക് കീഴ്പ്പെടാൻ ഉപദേശിച്ചതുമൊക്കെ പറഞ്ഞു. ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് കണ്ട വിവരങ്ങളല്ലല്ലോ. എന്ന് മാത്രമല്ല, ഈ വിവരങ്ങളൊന്നും മുൻ വേദങ്ങളിൽ പോലും ഖുർആൻ പറഞ്ഞതുപോലെ വ്യക്തതയിലും വിസ്തരിച്ചും പറയുന്നുമില്ല. മറിയം ബീവി ബൈബിളിൽ വേണ്ടത്ര ആദരവ് കിട്ടിയ ഒരു സ്ത്രീയല്ല. വളരെ താഴ്ന്നവളായ ആശാരിയുടെ ഭാര്യയായ, അതിൻ്റെ മുമ്പേ വിവാഹം കഴിച്ചിട്ടുള്ള, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവരുടെ വിശുദ്ധിയും അവരുടെ ഔന്നത്യവും ഉയർച്ചയും ഒന്നും പരാമർശ വിധേയമല്ല. അങ്ങനെ വല്ല വലിയ ആദരവ് കിട്ടുന്ന ഒരു രീതിയിലല്ല ബൈബിള് മറിയം ബീവിയെ അവതരിപ്പിക്കുന്നത്. പക്ഷെ ഖുർആൻ വളരെ വ്യത്യസ്തമായ ശൈലിയിലാണ് പറയുന്നത്. ഇതെവിടുന്ന് കിട്ടി ഈ വിവരങ്ങൾ? അതറിയുന്ന ആളുകൾ ആരും അറേബ്യയിലില്ല, വേദക്കാരിലും ഇല്ല. വേദക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംഭാഷണത്തിന് വന്ന സമയത്താണ് അവർ ആദരിക്കുന്ന മറിയമിനെ അവരെക്കാൾ അറിയുന്ന വിവരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നത്. സൂറത്ത് മറിയമിൽ അതിൻ്റെ വിശദീകരണം വന്നിട്ടുണ്ട്. ഇവിടെ സംഭാഷണത്തിന് യുക്തമായ തരത്തിൽ ചുരുക്കിയാണ് പറയുന്നത് എന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്. അങ്ങനെയുള്ള ഈ വിവരങ്ങളെക്കുറിച്ചാണ് ഇവിടെ ദാലിക്ക എന്ന് പറഞ്ഞത്.
അഥവാ മുമ്പ് സക്കരിയ അലൈഹി ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ പിന്നെ മറിയമ്മിന്റെ ഉമ്മ മറിയമ്മിനെ നേർച്ചയാക്കിയതിനെ പറ്റിയും യഹ്യയുടെ ജനനത്തെ പറ്റിയും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും, ഈ വാർത്ത അതൊക്കെ ഗൈബായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അഥവാ നിലവിൽ ലോകത്ത് ആർക്കും ഈ ആയത്തിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ സൂറത്ത് മറിയം പരിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് അറിയിപ്പ് കിട്ടുന്നതിന്റെ മുമ്പ് വേറെ ആർക്കും അറിയുന്ന കാര്യമല്ല. അതാണ് വഹി നൽകുന്നത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ താങ്കൾക്ക് നേരിട്ട് വഹി നേരിട്ട് വിവരം കിട്ടുകയാണ് പിന്നെ വേണ്ടത്. അതിന് താങ്കൾ ഈ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ല. ആരാണ് മറിയമ്മിനെ സംരക്ഷിക്കേണ്ടത് എന്ന വിഷയത്തിൽ അവർ നറുക്കിട്ടു. നറുക്കിടാൻ കാരണം അവർക്കിടയിലുണ്ടായ തർക്കമാണ്. അങ്ങനെ അവർ തർക്കിച്ചപ്പോഴോ അവർ നറുക്കിട്ടപ്പോഴോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എങ്ങനെ ഈ വിവരം കിട്ടി എന്ന് ആലോചിച്ചാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടുന്നുണ്ട് എന്ന്. അങ്ങനെ നബിയുടെ നുബുവത്ത് ബോധ്യപ്പെടുത്തുന്ന വിധമാണ് അള്ളാഹു തആല ഈ പരാമർശങ്ങൾ നടത്തുന്നത്. തർക്കിച്ചത് എന്തിനാണ്? രണ്ട് കാര്യത്തിനാണ് എന്ന് പണ്ഡിതന്മാർ ചിലർ മനസ്സിലാക്കുന്നുണ്ട്. അതിലൊന്ന് ആരാണ് സംരക്ഷിക്കുക, അതിനാണ് നറുക്കിട്ടത്. അയ്യുഹും യക്ഫുലു മറിയം. തർക്കം വേറെ തന്നെയാണ്. തർക്കം ഒരു പെൺകുട്ടിയെ ഇങ്ങനെ നേർച്ചയായി പള്ളിയിൽ സ്വീകരിക്കാമോ എന്നിത്യാദി വിഷയത്തിലും തർക്കമുണ്ടായിട്ടുണ്ടാകാം ഒരു പക്ഷേ എന്ന് ചിലർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതിൽ തർക്കമുണ്ടായി. അതുപോലെ ആരാണ് സംരക്ഷിക്കുക എന്നതിൽ തർക്കമുണ്ടായി. സക്കരിയ പറഞ്ഞു, അവളുടെ ഉമ്മയുടെ അനിയത്തി എൻ്റെ കൂടെയാണുള്ളത്, എൻ്റെ കീഴിൽ ഭാര്യയാണ്, അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചേക്കൂ എന്ന് പറഞ്ഞു. അവസാനം അതിലും നറുക്കിട്ട് തീരുമാനിക്കാൻ ഇടയായി. അതിന്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ള അവിടെ ഉണ്ടായിരുന്നില്ല എന്നേ ഇവിടെ പറഞ്ഞുള്ളൂ. ഇത് കാലത്തിൽ മലായിക്കത്തു, മലക്കുകൾ പറഞ്ഞ സന്ദർഭം. ഇനി കഥയുടെ ഈ ഇടവാചകം കളഞ്ഞിട്ട് നേരത്തെ പറഞ്ഞതിലേക്ക് തുടർച്ചയാണ്. അഥവാ മലക്കുകളും വന്നിട്ട് പറഞ്ഞു എന്ത്? യാ മറിയമ ഇന്നല്ലാഹ അസ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ. ഇത് കാലത്തിൽ മലായിക്കത്തു യാ മറിയമു, അതിന്റെ തുടർച്ചയാണ്. അതിന്റെ ഇടയിൽ അള്ളാഹു താല ഒരു കാര്യം പറഞ്ഞതാണ് ദാലിക മിൻ അംബായിൽ ഗൈബി എന്ന് പറഞ്ഞത്. അത് പരിശുദ്ധ ഖുർആനിന്റെ ഒരു ഒരു പിന്നെ പരാമർശത്തിന്റെ ശൈലിയാണ്. ഇടയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇടയിൽ പറയും, അപ്പോഴാണ് കൂടുതൽ ശ്രദ്ധയിൽ വരിക എന്നതുകൊണ്ട്. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ഇത് പിന്നെ വഹി നൽകുന്ന കാര്യമാണെന്ന് പറഞ്ഞു തുടങ്ങായിരുന്നു. അതിനേക്കാളും കൂടുതൽ ശ്രദ്ധ കവരുക ഈ ഇടയിൽ പറയുമ്പോഴാണ്.
അപ്പോ പിന്നെ പണ്ഡിതന്മാർ ചിലർ മനസ്സിലാക്കുന്നത് ഇത് രണ്ടും രണ്ട് തവണ നടന്ന കാര്യമാണ് എന്നാണ് ചിലർക്ക് അറിയാം. അതിന് തെളിവൊന്നുമില്ല. വൈദ് വൈദ് എന്ന് വേർപെടുത്തി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ഒരേ സമയത്ത് തന്നെ ആകാം. അഥവാ ഇന്നല്ലാഹ ഇസ്തഫാക്കി വതഹറക്കി എന്നൊക്കെ പറഞ്ഞ സന്ദർഭത്തിൽ തന്നെ അതിന്റെ തുടർച്ചയായിട്ട് സംസാരിച്ചതും ആകാം, അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പിൽ മറ്റൊരു സമയത്ത് പറഞ്ഞതുമാകാം. എന്തായാലും പറഞ്ഞത് ഇതാണ്, യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക്കി ബി കെലിമത്തിൻ, അവന്റെ ഒരു കെലിമത്ത് കൊണ്ട് നിന്നെ നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നാണ്. ഈ കെലിമത്ത് കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പറഞ്ഞത് തന്നെ മറിയം ബീവിക്ക് വേഗം മനസ്സിലാകുന്നതും സന്തോഷം തോന്നുന്നതുമായ ഒരു കാര്യമായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. അതിന്റെ കാരണം ഈസാ അലൈഹി ഇസ്ലാമിന്റെ വരവിനെ സംബന്ധിച്ച് മറിയം ബീവിക്ക് നേരത്തെ തന്നെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് ആ സമൂഹത്തിലെ എല്ലാവർക്കും. കാരണം എല്ലാ നബി നബി സല്ലല്ലാഹു അലൈഹി ഈസാ അലൈഹി സ്വലാം പറഞ്ഞതായി സൂറത്തു സഫില് പറയുന്നുണ്ടല്ലോ, വൈഖാല ഈസ ബിനു മറിയമ യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി വ മുബശ്ശിറൻ ബി റസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. എന്റെ കാര്യത്തിൽ തൗറാത്തിൽ വന്നതിന്റെ സാക്ഷാത്കാരമാണ്. അഥവാ അപ്പോ മറിയം ബീവി ഓതുന്ന തൗറാത്തിൽ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ചുണ്ട്, അള്ളാഹുവിന്റെ വചനം ഇറങ്ങും എന്ന നിലക്ക് തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് ആ പറഞ്ഞ കെലിമത്ത് കൊണ്ട് നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അഥവാ തൗറാത്തിൽ മറിയം പാരായണം ചെയ്യുന്ന തൗറാത്തിൽ കണ്ടിട്ടുള്ള അള്ളാഹുവിന്റെ കെലിമത്തായ ഈസാ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മസീഹിനെ സംബന്ധിച്ച്, മസീഹ് എന്നാണ് പേര്, വിശേഷണം. ആ മസീഹ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട മസീഹ് ആകുന്ന അള്ളാഹുവിന്റെ കെലിമത്തിനെ സംബന്ധിച്ച് നിന്നെ സന്തോഷ വാർത്ത അറിയിക്കുന്നു. വരാനുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന നബി നിന്നിലൂടെയാണ് വരിക എന്ന്. അതുകൊണ്ടാണത് സന്തോഷ വാർത്ത എന്ന് പറയുന്നത് തന്നെ. ഇസ്മുഹു, ആ കെലിമത്തിന്റെ പേര്. അപ്പൊ കെലിമത്ത് എന്ന് പറയുമ്പോ തന്നെ ഇതൊരു കുട്ടിയാണെന്ന് മറിയമ്മിനെ മനസ്സിലാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. കാരണം അതൊക്കെ തൗറാത്തിൽ നേരത്തെ വന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ പേര് അൽ മസീഹ് ഈസബ്നു മറിയം എന്നാണ്. മസീഹ് എന്ന വിശേഷണമുണ്ട്. മിഷിഹ, മഷീഹ് എന്നാണ് ഹീബ്രു, വാഴ്ത്തപ്പെട്ടവൻ എന്നാണ് അർത്ഥം. മുബാറക്ക്, ഫാറൂഖ്, അതുപോലെ സിദ്ദീഖ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വിശേഷണമാണ് മസീഹ്, വാഴ്ത്തപ്പെട്ടവൻ എന്നാണ് ഉദ്ദേശ്യം. വേറെയും കുറെ മസഹ വെച്ചിട്ടുള്ള ചർച്ചയുണ്ട്, അതൊക്കെ വെറുതെയാണ്. കാരണം മസഹ എന്നുള്ളത് അറബിയാണ്, ഇത് ഹീബ്രു വാക്കാണ്, അറബി പദമല്ല മസീഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ അറബിയിൽ അർത്ഥം പറഞ്ഞിട്ട് പിന്നെ വിശദീകരണം തേടുന്നതിന് ഒരു ഒരു കാര്യമില്ല, കാരണം പേര് അറബിയല്ല.
പകരം ഹീബ്രു ഭാഷ ഭാഷയിൽ വാഴ്ത്തപ്പെട്ടവൻ എന്ന നിലയിൽ ഉപയോഗിച്ചിരുന്ന പേ വാക്കാണ് മസീഹ് എന്ന് പറയുന്നത്. പേ വിശേഷണമാണ് അൽ മസീഹ്, മസീഹ് അൽ മസീഹ്. അൽ വിശേഷണമായത് പേരല്ലാത്തത് കൊണ്ടാണ് അൽ ചേർന്നത്. ഈസബ്നു മറിയം, ഈസബ്നു മറിയം ആകുന്ന വാഴ്ത്തപ്പെട്ടവൻ ആണ് ഈ പറയുന്ന കലിമത്ത്. ഇബ്നു മറിയം എന്ന് മറിയം ബീവിയിലേക്ക് ചേർത്ത് പറയാണ്. അറിയപ്പെടുക ഇബ്നു മറിയം എന്നാണ്, അഥവാ പിതാവ് ഉണ്ടാകുകയില്ല. ഈ ആയത്ത് ഇറങ്ങുന്ന പശ്ചാത്തലത്തിൽ സംവാദത്തിന് വന്നിട്ടുള്ളവർ ഇബ്നുല്ലാഹ്, അള്ളാന്റെ മകനാണ് എന്നാണല്ലോ വാദിക്കുന്നത്. അതല്ല, അത് തെളിയാൻ വേണ്ടി കൂടിയാണ് ഖുർആൻ പിന്നെ ഈസാ അലൈഹി സ്വലാമിനെ പരാമർശിക്കുന്നിടത്തൊക്കെ ഈസബ്നു മറിയം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. വജീഹൻ ഫിദ്ദുനിയ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും വലിയ സ്ഥാനമുള്ളവനാണ്, ഇമേജ് ഉള്ളവനാണ്, അന്തസ്സുള്ളവനാണ്. അഥവാ ജൂതന്മാര് ജാരസന്തതി എന്ന് ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ ജാരസന്തതി എന്ന് ആക്ഷേപിക്കാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് കഴിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പലരും. കാരണം എന്താ? അത് വിലപ്പോകൂല. ഏതുപോലെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നുണ പറയുന്നവനാണ് എന്ന് ആക്ഷേപിക്കാൻ കഴിഞ്ഞില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുവായിരുന്ന കാലത്ത് പോലും അബൂ സുഫിയാനെ ഹിർക്കൽ രാജാവ് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിനെ കുറിച്ച് ആക്ഷേപം പറയാൻ കഴിഞ്ഞില്ല. കാരണം അത് പറയുന്നവൻ വിഡ്ഢിയാവുകയാണ് ചെയ്യുക, അംഗീകരിക്കപ്പെടുകയില്ല. മക്കയിലും അങ്ങനെ തന്നെയാണ്, നുണ പറയുകയാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം വിശ്വസ്തനാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നയാളാണ്. എന്നതുപോലെ ഈസാ അലൈഹി സ്വലാം ജീവിച്ചിരിക്കുന്ന കാലത്ത് വജീഹാണ്, അന്തസ്സുള്ളവനാണ്, സൽപ്പേരുള്ളവനാണ്. വൽ ആഖിറ, പരലോകത്തും സൽപ്പേരുള്ളവനാണ്. വമിനൽ മുഖറബീൻ, അള്ളാഹു വളരെ ഇഷ്ടപ്പെട്ട, ഇത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അള്ളാഹു ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറയണത് പോലെ അള്ളാഹുമായി കൂടുതൽ അടുത്ത, അള്ളാഹുവിന്റെ സ്നേഹവും പിന്നെ വാത്സല്യവും കിട്ടുന്ന ആളുകളിൽപ്പെട്ടവനാണ് ഒമിനൽ മുഖറബീൻ. വയുകല്ലിമുന്നാസ, ജനങ്ങളോട് സംസാരിക്കും, ഫിൽ മഹ്ദി, തൊട്ടിലിൽ വെച്ച്. തൊട്ടിലിൽ വെച്ച് സാധാരണ കുട്ടികൾ സംസാരിക്കാറില്ല. എന്നാൽ ഈ കുട്ടി ഇപ്പോ സൂറത്ത് പിന്നെ മറിയമ്മിൽ വന്നു, ആരാണ് ഈ കുട്ടിയെന്ന് ചോദിക്കുമ്പോ ചൂണ്ടിക്കാണിക്കുന്നത് കുഞ്ഞിനെയാണ്. അപ്പോ പിന്നെ കൈഫനുക്കല്ലിമോ മങ്കാന സബിയ, കുട്ടിയായിരിക്കുന്നവൻ എങ്ങനെ കൈഫനുക്കല്ലിമോ മങ്കാന ഫിൽ മഹദി സബിയ, തൊട്ടിൽ കിടക്കുന്ന കുട്ടി എങ്ങനെ സംസാരിക്കും എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി സ്വലാമിന്റെ ഒരു മുഅ്ജിസത്ത് എന്ന നിലക്കാണ് തൊട്ടിൽ വെച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് എടുത്തു പറയുന്നത്.
അല്ലെങ്കിൽ അതിന് നിലനിൽപ്പുണ്ടാവില്ലല്ലോ. ജനിക്കുമ്പോ തന്നെ തിരിച്ചറിയാണ് തൗറാത്തിൽ ഞങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുള്ള കുട്ടിയാണിത്, അല്ലെങ്കിൽ ജാരസന്തതിയായിട്ട് മുദ്രയടിക്കപ്പെടും. തൊട്ടിൽ വെച്ച് തന്നെ പറയാണ്. പിന്നെ ഇന്നി അബ്ദുള്ള, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. വജഅലിനി മുബാറക്കൻ വജഅലിനി നബിയൻ, എന്നവൻ അനുഗ്രഹീതൻ അഥവാ മസീഹ് ആക്കിയിരിക്കുന്നു. അതുപോലെ വജഅലിനി നബിയൻ, എന്നെ നബിയാക്കിയിരിക്കുന്നു. വ ഔസാനി ബിസ്സലാത്തി വസ്സക്കാത്തി മാദുംതു ഹയ്യ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കാരവും സക്കാത്തും വേണമെന്ന് എന്നോട് കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണ് തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്. അതോടുകൂടി തന്നെ ഇത് വാഗ്ദത്തം ചെയ്യപ്പെട്ട മിശിഹ ആണ് എന്ന് ആളുകൾക്കൊക്കെ ബോധ്യമായി, എല്ലാവർക്കും മനസ്സിലായി ഇത് അത് തന്നെയാണ് എന്ന്, അല്ലാതെ ഇത് ജാരസന്തതിയല്ല എന്ന്. മറിയം ബീവി പിന്നെ വ്യഭിചാരിണിയല്ല എന്ന കാര്യമൊക്കെ ചരിത്രവതി തന്നെയാണ് എന്നൊക്കെ അംഗീകരിക്കപ്പെട്ടത് പെടുന്നത് ഈ കുട്ടിയുടെ സംസാരത്തോടു കൂടിയാണ്. അങ്ങനെ ഈ കാര്യം എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി അള്ളാഹു ചെയ്ത പണിയാണ് തൊട്ടിലിൽ വെച്ച് തന്നെ സംസാരിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. തൊട്ടിലിൽ വെച്ച് സാധാരണഗതിയിൽ സംസാരിക്കുമ്പോൾ കുട്ടിക്ക് എങ്ങനെ സംസാരിക്കാൻ കഴിയും? അത് വെച്ചിട്ട് ആ പ്രായത്തിൽ സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെ വെച്ചിട്ട് ഇത് നിഷേധിക്കുന്ന ആളുകൾ ഭൗതികന്മാരും ഭൗതികത ബാധിച്ച പിന്നെ ഖുർആൻ വ്യാഖ്യാതാക്കളുമൊക്കെ ഈ കാലത്തുമുണ്ട്. പക്ഷെ അതിനൊന്നൊരു അടിസ്ഥാനമില്ല. കാരണം അങ്ങനെ അല്ലെങ്കിൽ അള്ളാഹു താല അത് എടുത്തു പറയുന്നതിനൊരു കാര്യമില്ല. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അന്തക്കന അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് പിന്നെ യുകല്ലിമുന ഐദീഹിം വതഷ്ഹദു അർജുലുഹും, അവരുടെ കൈകൾ സംസാരിക്കും. ആര് നിങ്ങളെ സംസാരിപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് മറുപടി അന്തക്കനല്ലതി അന്തക്ക കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും ആരാണോ സംസാരിപ്പിക്കുന്നത് അവൻ സംസാരിപ്പിച്ചു എന്നാണ്. ഈ സംസാരിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ നാവ് കൊണ്ട് മാത്രം പിന്നെ പഠിച്ചു ചെയ്യുന്ന ഒരു പണി മാത്രമാണ് എന്നാണ് ആളുകളുടെ ധാരണ. അങ്ങനെയൊന്നുമല്ല. ഒരുപാട് ജന്തുക്കൾ അതൊന്നും ഇല്ലാതെ സംസാരിക്കുന്നുണ്ട്. ആനകൾ സംസാരിക്കുന്നത് നെറ്റി കൊണ്ടാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഒരുപാട് ജീവികൾ മറ്റു പല രീതിയിലും ആശയവിനിമയം നടത്തുന്നുണ്ട്. അതൊക്കെ സംസാരം തന്നെയാണ്. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്മനാ ഒരു കുട്ടിയെ തൊട്ടിലിൽ കിടത്തി സംസാരിപ്പിച്ചു എന്നത് അള്ളാഹ്ക്ക് കഴിയാത്തൊരു കാര്യമാണ് എന്ന് വിചാരിക്കുന്നവർക്ക് മാത്രമേ അതിനെ നിഷേധിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിനെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കഴിവിനെ നിഷേധിക്കുകയോ വേണം. എന്തായാലും അള്ളാഹു ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞത് തന്നെ അതിലൊരു കാര്യമുണ്ടായത് കൊണ്ടാണ്. വ കഹ്ലൻ, കഹ്ലെന്ന് പറഞ്ഞാൽ കുഹുലത്ത് മധ്യവയസ്കനായ അവസ്ഥയാണ്. യുവത്വം പൂർണ്ണമായി എത്തിയ അവസ്ഥയാണ് കുഹൂലത്ത്. വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടില്ല, എന്നാൽ ചെറുപ്പക്കാർ എന്നതിൻ്റെ അതിൻ്റെ എക്സ്ട്രീമിലെത്തി. അതിലും സംസാരിക്കുമെന്നാണ്. അതിന് പണ്ഡിതന്മാർ മൂന്ന് വിശദീകരണം നൽകിയത് കാണാൻ കഴിയും. അതിലൊന്ന്, അന്നുണ്ടായിരുന്നൊരു അന്ധവിശ്വാസമാണ് കുട്ടികൾ ഇങ്ങനെ ചെറുപ്പത്തിൽ സംസാരിക്കുന്ന കുട്ടികൾ ജീവിച്ചിരിക്കുകയില്ല, ചെറുപ്പത്തിൽ ഇങ്ങനെ പല അത്ഭുത കാര്യങ്ങളും കാണുന്ന ആളുകൾക്ക് ദീർഘായുസ് ഉണ്ടാകുകയില്ല, വേഗം മരിച്ചു പോകും എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അത് തകർക്കാൻ വേണ്ടി അല്ല, അങ്ങനെയല്ല, ഈ കുട്ടി തൊട്ടിലിൽ വെച്ചും സംസാരിക്കും, തൊട്ടിലിൽ വെച്ച് ഒരിക്കലേ സംസാരിക്കുന്നുള്ളൂ, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ല. അത് അതോടുകൂടി അവസാനിച്ചു, അമാനുഷികമായ പ്രവർത്തനം. പിന്നീട് വലിപ്പത്തിലും സംസാരിക്കും, കുറെ കാലം ജീവിക്കും, പതിറ്റാണ്ടുകൾക്ക് ശേഷവും സംസാരിച്ചു കൊണ്ടിരിക്കും എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് വ കഹ്ല എന്ന് പറഞ്ഞത് എന്നാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ ഒന്ന്, അദ്ദേഹം നബിയായി രംഗത്ത് വരും എന്നതിന്റെ സൂചനയാണ്. അഥവാ ഇപ്പോൾ അത്ഭുതകരമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ വഹി പ്രകാരം കുട്ടി സംസാരിക്കും എന്നതുപോലെ വഹീന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളോട് സംസാരിക്കുന്നതാണ്. വയുക്കല്ലിമുൻ നാസ, തൊട്ടിൽ കിടന്ന് സംസാരിച്ചത് ഈ സംശയം പ്രകടിപ്പിച്ച ജനങ്ങളോടാണ് എന്നതുപോലെ അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തുമായിട്ട് ജനങ്ങൾക്കിടയിൽ ഒമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി എന്ന് പറഞ്ഞില്ലേ, മനുഷ്യർക്ക് വേണ്ടിയാണ് താങ്കളെ നിയോഗിച്ചത് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരിലേക്ക് നിയോഗിക്കപ്പെടുന്നവനാണ്. അതുകൊണ്ട് യുവാവായിരിക്കെ അല്ലെങ്കിൽ യുവത്വം പൂർണ്ണമായ അവസ്ഥയിൽ മനുഷ്യരോട് സംസാരിക്കും അദ്ദേഹം. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ടാകും അവരോട് എന്നതിന്റെ സൂചനയാണ്. അങ്ങനെ നബിയുടെ ഉത്തരവാദിത്തത്തിന്റെ സൂചനയായിട്ട് പറഞ്ഞതാണ് എന്നാണ് രണ്ടാമതൊരു വ്യാഖ്യാനം. വേറെ ചിലർ പിന്നെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വ്യാഖ്യാനം എന്താന്ന് വെച്ചാൽ, ഈ രണ്ട് രണ്ട് അസാധാരണ സംസാരങ്ങളാണ് ഈ കാണുന്നത്. അതിൽ ഒന്നാമത്തെ അസാധാരണ സംസാരം കുട്ടിയായിരിക്കെ തൊട്ടിലിൽ വെച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ കുട്ടിത്തം കഴിഞ്ഞിട്ടും സംസാരിക്കൂലേ? ചെറുപ്പത്തിൽ കുമാരൻ, ബാലനും കുമാരനും ഒക്കെ ആയിരിക്കുമ്പോ സംസാരിക്കുകയില്ലേ? അതൊക്കെ സംസാരിക്കും. ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും ഒക്കെ സംസാരിക്കും. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അസാധാരണമായിട്ടൊന്നുമില്ല. അസാധാരണമായുള്ളത് തൊട്ടിലിൽ വെച്ചുള്ള സംസാരമാണ്. അതുപോലെ അസാധാരണമായ ഒരു സംസാരം ഈസാ നബിക്ക് ഇനിയും വരാനുണ്ട്. അത് മധ്യവയസ്കനായിരിക്കെയാണ്. അത് അദ്ദേഹത്തിന്റെ രണ്ടാം വരവിലാണ്. രണ്ടാം വരവ് ഈസാ അലൈഹി സ്വലാം ഇനിയും ഇറങ്ങി വരുമെന്ന് ഹദീസുകളിൽ ഒരുപാട് എണ്ണത്തിൽ വന്നിട്ടുണ്ട്. ഹദീസ് എല്ലാം കൂടി കൊട്ടക്കണക്കിന് ഒന്നക തള്ളിക്കൊണ്ട് മാത്രമേ ഒരാൾക്കത് നിഷേധിക്കാൻ കഴിയുള്ളൂ. വളരെ സഹിയായ ഹദീസുകളിൽ ഈസാ അലൈഹി സ്വലാമിന്റെ ഇറക്കത്തെക്കുറിച്ചുണ്ട്. ഈ സമയം ദൈർഘ്യിക്കുന്നതുകൊണ്ടാണ് ഞാനതിവിടെ ഉദ്ധരിക്കാത്തത്. ആവശ്യമുള്ളവർക്ക് അന്വേഷിച്ചാൽ കിട്ടുന്നതാണ്. എളുപ്പം കിട്ടുന്നൊരു സ്ഥലമാണെങ്കിൽ പറയാം. തഫീമുൽ ഖുർആനിന്റെ ഒരു അനുബന്ധമുണ്ട്, ഖത്തമുൻ നുബുവത്ത് എന്ന് പറഞ്ഞിട്ട്.
തഫ്ഹീമുൽ ഖുർആൻ എന്ന് പറയുന്ന ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിന്റെ ഓൺലൈൻ പതിപ്പുണ്ട്, അതുപോലെ ഈ ആപ്പുണ്ട്, പേപ്പർ പതിപ്പുണ്ട്. ഏതിലും ഈ അനുബന്ധം കൊടുത്തിട്ടുണ്ട്. അതിൽ ഇരുപതോളം ഹദീസുകൾ ഈ വിഷയത്തിലുള്ളത് ഒന്നിച്ച് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം അത് ഉദ്ധരിക്കുന്നത്, അനുബന്ധത്തിൽ ഉദ്ധരിക്കുന്നത് ഞാൻ ഈസാ നബിയാണെന്നും പറഞ്ഞു വന്ന മിർസ ഗുലാം അഹമ്മദ് നബി ഈസാ നബി അല്ല എന്ന് തെളിയിക്കാനാണ്. പക്ഷേ ഇത് നമുക്ക് ഉപകരിക്കും, ആവശ്യമുള്ളവർക്ക് എടുത്തു നോക്കാവുന്നതാണ്. ഏതായാലും ആ സംഭവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ ചിലർ മനസ്സിലാക്കുന്നുണ്ട്. കല്ലിമുന്നാസ, അപ്പോ തൊട്ടിൽ വെച്ചും സംസാരിക്കും, കല്ലിമുന്നാസ ഫിൽ മഹദി. അതുപോലെ തന്നെ അസാധാരണമായൊരു സംസാരം രണ്ടാം വരവിന് ശേഷം, അത് അസാധാരണമാണ്. അതിന്റെ ഇടയിലുള്ള സംസാരം അത് സാധാരണമാണ്, പറയാനില്ല. പക്ഷേ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു സംഗതി, ഒരു അത്ഭുതം അദ്ദേഹത്തിൽ സംഭവിക്കും. അത് പിന്നെ ഈ ഉയർത്തപ്പെട്ട ശേഷം വീണ്ടും അവസാന കാലത്ത് തിരിച്ചു വരിക, എന്നിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തനുസരിച്ച് ലോകത്തിന് തന്നെ നേതൃത്വം കൊടുക്കുക എന്നതൊക്കെ ആ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. വമിന സാലിഹീൻ, അതുപോലെ അദ്ദേഹം സാലിഹീങ്ങളിൽപ്പെട്ടവനാണ്. സാലിഹീങ്ങളിൽപ്പെട്ടവനാണെന്ന് പറഞ്ഞാൽ ഒരു കാലത്തും സാലിഹല്ലാത്ത, ഒരു കാലത്ത് വടക്കായി ജീവിച്ചിട്ട് പിന്നെ നന്നാകുക അങ്ങനെയുള്ളൊരവസ്ഥയൊന്നുമില്ല. കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ജീവിതാവസാനം വരെ അള്ളാഹുവിൻ്റെ അടുത്ത് സാലിഹീങ്ങളുടെ ലിസ്റ്റിലാണ് ഉണ്ടായത് എന്നാണ് വീണ്ടും അത് ആവർത്തിച്ചു പറയുന്നതിൻ്റെ അർത്ഥമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.